രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
സബ്രഹ്മണ ദത്തവര ത്രൈലോക്യം ബാധതേ ഭൃശം. അവരുടെ ബലം ഇതാണ്, ബ്രഹ്മാവിൽ നിന്ന് ലഭിച്ചതായ വരബലം. അവർ ബ്രഹ്മാവിനെ തപസ് ചെയ്തു. അദ്ദേഹത്തിൽ നിന്നിട്ട് പല പ്രകാരത്തിലുള്ളതായ വരം ലഭിക്കാൻ വേണ്ടിയിട്ടായിരുന്നു തപസ്. അവരത് അഭ്യർത്ഥിച്ചു. അങ്ങനെ ആ വരബലങ്ങളെല്ലാം കിട്ടി. ആ വരത്തിന്റെ ബലത്താൽ അവർക്ക് ഈ ലോകത്തിൽ ആരെയും പേടിക്കേണ്ട എന്നുള്ള അവസ്ഥ വന്നു ചേർന്നിരിക്കുന്നു. അതുകൊണ്ട് മൂന്ന് ലോകങ്ങളെയും അവർ അതിക്രമിക്കുന്നു. ഭൂലോകത്തെയും താഴെയുള്ള അതല വിതലാദി ലോകങ്ങളെയും പാതാളം വരെയുള്ള ലോകങ്ങളെയും അതേപോലെ ഭൂർലോക സ്വർലോകാദികളെയും ഒക്കെ അവര് അതിക്രമിക്കുന്നു. ഇവരുടെ വംശം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. പൗലസ്ത്യ വംശപ്രഭവോ, പുലസ്ത്യ മഹർഷിയുടെ വംശത്തിൽ പിറന്നവരാണവർ. പുലസ്ത്യ മഹർഷിയുടെ വംശത്തില് രാക്ഷസന്മാര് അനേകം പേര് ഈ പ്രപഞ്ചത്തിലുണ്ട്. അങ്ങനെ ബന്ധുബലവും സുഹൃത് ബലവും ഒക്കെ ഏറെയുള്ള ആളുകളാണവർ. മാത്രമല്ല കുലകൂടസ്ഥൻ പുലസ്ത്യനാണ്. അങ്ങനെ പൗലസ്ത്യ വംശത്തിൽ പിറന്നവനും അവരാണ് ഈ രാക്ഷസന്മാരെ എന്നറിയണം. എന്ന് മാത്രമല്ല, ആ വംശത്തിൽ പിറന്ന വേറൊരാളുണ്ടല്ലോ ഈ ലോകത്തെ മുഴുവൻ ഉപദ്രവിക്കുന്നവനായിട്ട്, രാവണോ നാമരാക്ഷസ, രാവണൻ എന്നു പേരായ രാക്ഷസൻ. ആ രാക്ഷസനും ബ്രഹ്മാവിൽ നിന്നിട്ട് കഠിന തപസ് ചെയ്ത് വരങ്ങളെല്ലാം നേടിയിട്ട് ആ വരങ്ങളുടെ ബലത്താൽ ഈ പ്രപഞ്ചത്തെ മുഴുവൻ ഉപദ്രവിക്കുന്നു. ആ രാവണനാകട്ടെ മഹാബലോ മഹാവീര്യോ രാക്ഷസൈർ ബഹുഭിർവൃതഃ, മഹാബലശാലിയാണ്, വളരെയേറെ യുദ്ധ വൈദഗ്ധ്യമുള്ളവനാണ്.
എതിർത്തു നിൽക്കുന്നതായ ശത്രുവിന്റെ വീരതയെ സഹിക്കുന്നവനല്ല. ഏതൊരു വീരനെയായാലും അവൻ അതിനേക്കാളേറെ വീരതയോടുകൂടിയിട്ട് കടന്നാക്രമിക്കും. അവൻ അനേകം രാക്ഷസന്മാരോടൊപ്പമാണ് ഈ ലോകത്തെ മുഴുവൻ ആക്രമിക്കുന്നത്, ഉപദ്രവിക്കുന്നത് എന്ന് അറിയണം. അവനാണ് രാക്ഷസാധിപൻ. രാവണോ രാക്ഷസാധിപ. മുഴുവൻ രാക്ഷസന്മാരുടെയും അധിപൻ അയാളാണ്. അയാള് സാക്ഷാത് വൈശ്രവണഭ്രാത പുത്രോ വിശ്രവസോ മുനേഹ. സാക്ഷാൽ വൈശ്രവണന്റെ ധനത്തിന്റെ അധിദേവതയായിരിക്കുന്ന കുബേരന്റെ സഹോദരനാണ് അയാൾ. ഭ്രാതാവാണ്, അമ്മ ഒന്നല്ല, അച്ഛൻ ഒരാളാണ്. അങ്ങനെ വൈശ്രവണന്റെ ഭ്രാതാവാണ് അയാൾ. അയാള് വിശ്രവസിന്റെ പുത്രനാണ് എന്ന് അങ്ങ് അറിഞ്ഞുകൊള്ളണം. അങ്ങനെയുള്ള ആ രാക്ഷസനാണ് ഈ മാരീച സുബാഹുക്കൾക്കെല്ലാം സഹായമായി നിൽക്കുന്നത്. രാക്ഷസനായ ആ രാവണൻ ഇവിടെ ഈ ആശ്രമത്തില് യജ്ഞകർമ്മങ്ങൾ വിഘ്നം വരുത്താൻ വേണ്ടിയിട്ട് വരാറില്ല നേരിട്ട്. അയാള് ഈ മാരീച സുബാഹുക്കളെ പറഞ്ഞയക്കുക മാത്രമേ ഉള്ളൂ. കാരണം ഋഷിമാരൊക്കെ മനുഷ്യരാണല്ലോ. മനുഷ്യരെല്ലാം അയാളുടെ കണ്ണിൽ വളരെ നിസ്സാരന്മാരാണ്. ദുർബലന്മാരോട് യുദ്ധം ചെയ്യാൻ അയാൾ തയ്യാറല്ല. അതുകൊണ്ട് അയാൾ നേരിട്ട് വരില്ല. നേരിട്ട് വന്നില്ലെങ്കിൽ കൂടിയും അയാള് മാരീച സുബാഹുക്കളെ ഇങ്ങോട്ട് പറഞ്ഞ് അയക്കുന്നു. തേന സഞ്ചോദിതൗ തൗ തു രാക്ഷസൗ രാക്ഷസൗ ച മഹാബലൗ. ആ രാവണനാൽ പ്രേരിപ്പിക്കപ്പെട്ടിട്ടാണ് ഈ മഹാബലശാലികളായിരിക്കുന്ന രാക്ഷസന്മാര് ഇവിടെ വന്ന യജ്ഞത്തിന് വിഘ്നം വരുത്തുന്നത്. മാരീചനെന്നും സുബാഹുവെന്നും അവർക്ക് പേര്. നഹി ശക്തോസ്മി സംഗ്രാമേ സ്ഥാതും തസ്യ ദുരാത്മനഃ. ഉടൻ തന്നെ രാജാവിന്റെ മറുപടി ആരംഭിക്കുകയാണ്. മാരീച സുബാഹുക്കൾ ആരൊക്കെയാണ്, അവരെന്തൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞു കേൾപ്പിച്ചു. അവരുടെ സഹായിയായി അവരുടെ പിൻബലമായി നിൽക്കുന്നത് രാവണനാണെന്നുള്ളത് കേൾപ്പിച്ചു. ബ്രഹ്മബലത്താൽ ദർപ്പിതനാണ് അയാൾ, ലോകങ്ങളെ എല്ലാം ജയിച്ചയാളാണ് അയാൾ എന്നൊക്കെ കേൾപ്പിച്ചു. അപ്പോഴേക്കും ദശരഥൻ പറഞ്ഞു, അല്ലയോ മഹാത്മാവേ, ഒരിക്കലും അവരോട് യുദ്ധം ചെയ്യുവാനുള്ള ശേഷി എനിക്കില്ല എന്ന് ഇതിൽ നിന്നിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. നഹി ശക്തോസ്മി സംഗ്രാമേ സ്ഥാതും തസ്യ ദുരാത്മന. ആ ദുരാത്മാവിന്റെ മുന്നിൽ വില്ലുമെടുത്ത് യുദ്ധം ചെയ്യാൻ വേണ്ടിയുള്ളതായ ശേഷി എനിക്കില്ല എന്ന് അല്ലയോ മഹാത്മാവേ ഞാൻ അറിയുന്നു. ഞാൻ അതിനാൽ ഇപ്പോൾ ഒരു ക്ഷത്രിയൻ ചെയ്യേണ്ടതായ കർമ്മത്തിൽ നിന്ന് അല്പം പിന്നോട്ട് നീങ്ങുന്നു എന്നുള്ളതായ ഒരു അവസ്ഥയിൽ വന്നു പെട്ടിരിക്കുന്നു. ക്ഷത്രിയൻ ഒരിക്കലും പടക്കളത്തിൽ നിന്ന് പിന്മാറാൻ പാടില്ല, യുദ്ധത്തിൽ നിന്ന് പിന്മാറാൻ പാടില്ല. യുദ്ധത്തിന്റെ ശങ്കയുണ്ടെങ്കിൽ പോലും പിന്മാറാൻ പാടില്ല. പക്ഷേ ഈ രാവണനോട് അയാൾ പറഞ്ഞയച്ചിട്ട് ഇവിടെ ഒന്ന് കോലാഹലം ഉണ്ടാക്കുന്ന മാരീച സുബാഹുക്കളോട് യുദ്ധം ചെയ്യാൻ എനിക്ക് ശേഷിയില്ല എന്ന് എനിക്ക് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. മമച അല്പഭാഗ്യസ്യ ദൈവതം ഹി ഭവാൻ ഗുരു. ഞാൻ ഭാഗ്യഹീനനാണ്. അങ്ങനെയുള്ള എന്നെ ഈ വിപത്തിൽ നിന്ന്, ഈ ഒരു സങ്കടത്തിൽ നിന്നിട്ട് അങ്ങ് രക്ഷിക്കണം. അങ്ങ് എനിക്ക് ദൈവതമാണ്, ഈശ്വരനാണ്. അങ്ങ് എനിക്ക് ഗുരുവാണ്. ഈശ്വരൻ ശരണം പ്രാപിക്കുന്നവനെ രക്ഷിക്കുന്നവനാണ്. ഗുരുവായിരുന്നാലും ഈശ്വരൻ തന്നെ ശരണം പ്രാപിക്കുന്നവരെ രക്ഷിക്കുന്നവനാണ്. അതിനാൽ ഗുരു എന്നുള്ള നിലയിലും ഭഗവാൻ എന്നുള്ള നിലയിലും ഞാൻ ശരണം പ്രാപിക്കുന്നു. അങ്ങ് എന്നെ രക്ഷിച്ചാലും എന്ന് മാത്രമല്ല, അല്ലയോ ഭഗവാനെ, എന്റെ പുത്രകന്മാർ, എന്റെ കൊച്ച് മക്കൾ, അവര് ഈ രാക്ഷസന്മാരോട് യുദ്ധം ചെയ്യാൻ കരുത്തുള്ളവരല്ല. കഥമപ്യ അമരപ്രഖ്യം സംഗ്രാമാണാം അകോവിദം ബാലം മേ തനയം ബ്രഹ്മൻ നൈവ ദാസ്യാമി പുത്രകം. എന്റെ മകൻ രാമൻ, അവന്റെ അനുജൻ ലക്ഷ്മണൻ, ഇവരെ ഞാൻ എങ്ങനെ തരും? എനിക്ക് തരാനായിട്ട് മനസ്സ് തയ്യാറാകുന്നില്ല. എന്തുകൊണ്ടെന്നാൽ അവർ രണ്ടുപേരും ബാലകന്മാരാണ്, അവർ ദേവതുല്യരാണ്. എന്നാൽ അവർ യുദ്ധങ്ങളിൽ അപരിചിതന്മാരാണ്, യുദ്ധം ചെയ്ത് ശീലമില്ലാത്തവരാണ്. അവരെ ഞാൻ എങ്ങനെ അങ്ങയ്ക്ക് അയച്ചു തരും? അതുകൊണ്ട് അല്ലയോ ഭഗവാനെ, യജ്ഞവിഘ്നകരൗതൗതേ നൈവ ദാസ്യാമി പുത്രകം.
ആ മാരീചനും സുബാഹുവും അവരാരാണെന്ന് ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. അങ്ങയുടെ യജ്ഞത്തെ എല്ലാ പ്രകാരത്തിലും വിഘ്നപ്പെടുത്തുന്ന അവർ, അവര് അങ്ങയുടെ വർണ്ണനയിൽ നിന്ന് തന്നെ ഞാൻ തിരിച്ചറിഞ്ഞു. അഥ കാലോപമൗ യുദ്ധേ സുതൗ സുന്ദോപസുന്ദയോഹോ. അവര് സുന്ദന്റെയും ഉപസുന്ദന്റെയും മക്കളാണ് ഈ മാരീചനും സുബാഹു. സുന്ദോപസുന്ദന്മാർ ഈ ലോകത്തെ മുഴുവൻ ഭയപ്പെടുത്തിയ ഭയങ്കരന്മാരായ അസുരന്മാരാണ്. അവരുടെ മക്കളാണ്. അവരുടെ മക്കളായിരിക്കുമ്പോൾ എന്തായാലും അവരുടെ ആ പ്രഭാവം, ആയുധവിദ്യയിലുള്ള പ്രഭാവം എന്ന് മാത്രമല്ല സ്വഭാവത്തിലുള്ളതായ തീക്ഷ്ണതയും നിശ്ചയമായിട്ടും ഉണ്ടാകും. അപ്പോൾ അവർക്ക് സദൃശരാണ് മാരീച സുബാഹുക്കൾ എന്ന് ഞാൻ ഊഹിക്കുന്നു. അതുകൊണ്ട് അഥ കാലോപമൗ യുദ്ധേ, യുദ്ധത്തില് പടക്കളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അവര് യമന് തുല്യരാണ്. ലോകത്തിലെ സർവ്വചരാചരങ്ങളെയും യമപുരിയിലേക്ക് മടക്കിക്കൊണ്ടുപോകുന്നത് കാലനാണ്. അദ്ദേഹത്തിന്റെ കാലപാശത്തെ ലംഘിക്കാനായിട്ട് ഈ ലോകത്തിൽ ആർക്കും തന്നെ സാധ്യമല്ല എന്ന് പണ്ടേ ഏവരും അറിയുന്നതുമാണ്. അങ്ങനെ കാലതുല്യരായിരിക്കുന്ന ഈ രാക്ഷസന്മാര്, സുന്ദോപസുന്ദന്മാരുടെ മക്കളായിരിക്കുന്ന ഈ രാക്ഷസന്മാര് മാരീചനും സുബാഹുവും അവര് വീര്യവന്തവും സുശിക്ഷിതവും മഹാവീരന്മാരാണ് എന്ന് മാത്രമല്ല, നല്ല അഭ്യാസബലം അവർക്ക് ഉണ്ടായും കഴിഞ്ഞിരിക്കുന്നു. അവരോട് എൻ്റെ മകന് യുദ്ധം ചെയ്യാൻ ശേഷിയില്ല എന്ന് ഞാൻ അറിയുന്നു എന്ന് മാത്രമല്ല, എനിക്കും അവർ രണ്ടുപേരോടും അവരുടെ സൈന്യത്തോടും യുദ്ധം ചെയ്യാൻ ശേഷി പോരാ എന്ന് ഞാൻ ഇപ്പോൾ തിരിച്ചറിയുന്നു. തയോരന്യതരം യോദ്ധും യാസ്യാമി സസുഹൃദ്ഗണ. എൻ്റെ സുഹൃത്തുക്കളോടൊപ്പം എൻ്റെ സൈന്യങ്ങളോടൊപ്പം ആ രണ്ടുപേരില് മാരീച സുബാഹുക്കളിൽ ഒരാളോട് യുദ്ധം ചെയ്യാനായിട്ട് ഞാൻ അങ്ങയോടൊപ്പം ആശ്രമത്തിലേക്ക് വരാം. അപ്പോഴും വേറൊരാള് അവിടെ യാതൊരു തടസ്സവും കൂടാതെ ആശ്രമത്തിന് വിഘ്നം ഉളവാക്കുന്നവനായിട്ട് ഉണ്ട്. ഒന്നുകിൽ മാരീചനോട് അദ്ദേഹം ദശരഥൻ യുദ്ധം ചെയ്യും, അല്ലെങ്കിൽ സുബാഹുവിനോട് യുദ്ധം ചെയ്യും. രണ്ടുപേരോട് യുദ്ധം ചെയ്യാൻ ശേഷി പോരാ എന്ന് പറയുന്നു. അപ്പോഴും വിശ്വാമിത്രന്റെ ലക്ഷ്യം യജ്ഞത്തെ സംരക്ഷിക്കുക എന്നുള്ളത് നടക്കില്ലല്ലോ.